ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് നാഷണൽ ആയുഷ് മിഷൻ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ്സിലുള്ളവർക്ക് അറ്റൻഡർ പോസ്റ്റിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. താല്പര്യമുള്ളവർക്ക് തപാൽ മുഖേനയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് നാഷണൽ ആയുഷ് മിഷൻ കാസർഗോഡാണ് അറ്റൻഡർ തസ്തികയിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ, നാഷണൽ ആയുഷ് മിഷൻ കാസർഗോഡ് ജില്ലയിൽ ഒഴിവുള്ള അറ്റൻഡർ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥിയിൽ നിന്നും കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. തസ്തികയുടെ പേര് അറ്റൻഡർ എന്ന് പറഞ്ഞ പോസ്റ്റാണുള്ളത്. Essential qualification S S L C പാസ്സായിരിക്കുക. നിങ്ങൾക്ക് essential qualification S L C പാസ്സാണ്. പ്ലസ് അതിനോട് കൂടി ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സ്കില്ല്, അതുപോലെ M S Office, previous experience in health instruction institution. അപ്പം നിങ്ങൾക്ക് പ്രീവിയസ് ആയിട്ടുള്ള എക്സ്പീരിയൻസും അതുപോലെ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും. പത്താം ക്ലാസ്സാണ് ഇതിൻ്റെ മെയിൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ്സാണ്. അതുപോലെ മാക്സിമം നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പത്ത് അഞ്ഞൂറായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് പ്രസ്തുത തസ്തികകളിലേക്കുള്ള ബയോഡാറ്റയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ അസൽ സർട്ടിഫിക്കറ്റുടെ കോപ്പിയും സഹിതം അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. അപേക്ഷ അയക്കേണ്ട അഡ്രസ്സ് ജില്ലാ പ്രോഗ്രാം മാനേജർ, നാഷണൽ ആയുഷ് മിഷൻ, ജില്ലാ ആയുർവേദ ആശുപത്രി, സെക്കൻഡ് ഫ്ലോർ, പടന്നക്കാട് പി ഒ, കാസർഗോഡ് ആറ് ഏഴ് ഒന്ന് മൂന്ന് ഒന്ന് നാല്. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് എട്ട് നാല് എട്ട് പൂജ്യം പൂജ്യം രണ്ട് ഒമ്പത് അഞ്ച് മൂന്ന് നമ്പറിൽ നിങ്ങൾക്ക് പ്രവൃത്തി സമയത്ത് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്നത്. ആപ്ലിക്കേഷൻ ഫോമിൽ ഏത് പോസ്റ്റിലേക്കാണ്, അറ്റൻഡർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കുന്നത്, അത് എഴുതുക. അതിനുശേഷം നിങ്ങളുടെ നെയിം, അതുപോലെ ഫാദർ നെയിം, ഏജ്, അതുപോലെ address, email I D, phone number, qualification, അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് ഒക്കെ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ പേരും ഡേറ്റും സിഗ്നേച്ചറൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾ ഇത് പ്രിൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ പ്രിൻറ്റ് ചെയ്ത് ഫോം ഫില്ല് ചെയ്ത് ഇതിലേക്ക് അയക്കുകയാണ്, അഡ്രസ്സിലേക്ക് അയക്കുകയാണ് വേണ്ടത്. ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.